കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ചാണ്ടി ഉമ്മന്റെ പടയൊരുക്കം കോൺഗ്രസിന് പുതിയ തലവേദനയാവുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തലേന്ന് സി പി എം പ്രവർത്തകർക്കൊപ്പം നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് തന്റെ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. തുടർച്ചയായി ഉമ്മൻചാണ്ടിയെയും ഒപ്പം നിന്നവരെയും അവഗണിക്കുന്ന സതീശന്റെയും സുധാകരന്റെയും നീക്കങ്ങളാണ് ചാണ്ടി ഉമ്മനെയും എ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. സോളാർ കേസിലടക്കം ഉമ്മൻചാണ്ടിയെ ചതിച്ചവരാണിപ്പോൾ കോൺഗ്രസിനെ നയിക്കുന്നതെന്ന നിലപാടിലാണ് ചാണ്ടി ഉമ്മൻ. ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടികളിൽ കോൺഗ്രസിലെ ചതിക്കെതിരെ ചാണ്ടി ഉമ്മൻ തുറന്നു പറഞ്ഞിരുന്നു. ഉമ്മൻചാണ്ടി അസുഖബാധിതനായിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഇടപെടൽ തുറന്നു പറഞ്ഞായിരുന്നു കോൺഗ്രസിലെ ഉന്നതർക്കെതിരെ അദ്ദേഹം ആദ്യം പോരു തുടങ്ങിയത്. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്ക് കോൺഗ്രസിനുള്ളിൽ നിന്നും യു ഡി എഫിൽ നിന്നും ഏൽക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ ചർച്ചയാക്കുവാനുള്ള നീക്കം ചാണ്ടി ഉമ്മൻ നടത്തുന്നുണ്ട്. സോളാർ കാലത്ത് അടുപ്പമുണ്ടായിരുന്ന പലരും ഒപ്പമുണ്ടായില്ലെന്ന മറിയാമ്മ ഉമ്മൻ പറഞ്ഞതും ചാണ്ടി ഉമ്മന്റെ രാഷ്ട്രീയ നിലപാടിന്റെ തുടർച്ചയായിട്ടാണ് സതീശനും അനുയായികളും കാണുന്നത്. മറ്റാരോടും ആലോചിക്കാതെ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയതും രാഹുൽ ഗാന്ധിയുടെ അനുമതിയില്ലാതെ ആർ എസ് എസ് നേതാവ് സന്ദീപ് വാര്യരെ കൂടെ കൂട്ടിയതും ആയുധമാക്കിയാണ് ചാണ്ടിയുമ്മൻ പുതിയ പോർമുഖം തുറന്നിരിക്കുന്നത്. പ്രസിഡന്റ് അടക്കം കെ പി സി സിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഇരുട്ടിൽ നിർത്തിയുള്ള നീക്കം കെ മുരളീധരൻ അടക്കമുള്ളവർ സംശയത്തോടെയാണ് കണ്ടത്. ശൈലിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ച ഇവരും ചാണ്ടിയുമ്മനൊപ്പമുണ്ടോ എന്ന സംശയവും കോൺഗ്രസിനുള്ളിലുണ്ട്. ആർ എസ് എസ് ബന്ധം എളുപ്പത്തിൽ വിടാനാകുന്നതല്ലെന്ന് സൂചിപ്പിച്ചാണ് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേന്നും സന്ദീപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മറ്റു പാർട്ടികൾ വിടുന്ന നേതാക്കളെക്കുറിച്ചെല്ലാം അത് തന്നെയാണ് പറയാറുള്ളതും. ഡോക്ടർ സരിൻ കോൺഗ്രസിനെ തള്ളി കൃത്യമായ ഇടതുപക്ഷ നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. ആർ എസ് എസിനെതിരായ നിലപാട് പ്രഖ്യാപിക്കാതെയാണ് സന്ദീപിനെ കോൺഗ്രസ് സ്വീകരിച്ചത്. ഒരു സുപ്രഭാതത്തിൽ ത്രിവർണ ഷാളണിയിച്ച് വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രീതി ശരിയായില്ലെന്നാണ് എ ഐ വ്യത്യാസമില്ലാതെ പല നേതാക്കളുടെയും അഭിപ്രായം. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഇക്കാര്യത്തിൽ രൂക്ഷമായ തർക്കം ഉടലെടുക്കുമെന്നതിന്റെ സൂചനയും നേതാക്കളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതിന്റെ മുൻനിരയിൽ നിൽക്കാനാണ് സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ട് ചാണ്ടി ഉമ്മൻ നടത്തുന്നത്. ഇന്ത്യ സഖ്യവും ഇടതുപക്ഷവും ഒന്നിച്ച് പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ ചിത്രമായതിനാൽ പരസ്യമായി ചാണ്ടി ഉമ്മനെ എതിർക്കാനും സുധാകരനും സതീശനും കഴിയുന്നില്ല. പാലക്കാട്ടെ പ്രചരണത്തിൽ നിന്ന് ചാണ്ടി ഉമ്മനെ സതീശനും ഷാഫിയും പാടെ ഒഴിവാക്കിയിരുന്നു. ഉമ്മൻചാണ്ടിക്കൊപ്പം സജീവമായി നിന്നിരുന്ന മുതിർന്ന നേതാക്കളും പാലക്കാട്ട് എത്തിയിരുന്നില്ല. ഇവരെയും ഒപ്പം കൂട്ടിയാണ് കോൺഗ്രസിൽ പുതിയ കലാപത്തിന് ചാണ്ടി ഉമ്മന്റെ നീക്കം.